Jordan രാജാവ് സഹകരിച്ചില്ല, ട്രംപിന്റെ നിലപാടിന് ഇളക്കം തട്ടിത്തുടങ്ങി എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വിഷയം ഗസയിൽ നിന്ന് ഫലസ്തീനികളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറ്റണം. ഈ മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ തങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ വിഷയങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകുമെന്ന് ട്രംപ് ജോർദാൻ രാജാവിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ചാണ് ജോർദാൻ രാജാവ് അബ്ദുള്ള രാജാവ് ന്യൂയോർക്ക് സന്ദർശിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം എത്തുന്നത്. ട്രംപുമായി മണിക്കൂറോളം കൂടിക്കാഴ്ച നടത്തി. ഈ മേഖലയിലുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ട്രംപ് ജോർദാൻ രാജാവ് അബ്ദുള്ള രാജാവിനെ ധരിപ്പിച്ചു. അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. ആ പറഞ്ഞ കാര്യം, പ്രസ്താവന എന്താണോ പറഞ്ഞത് ആ കാര്യം മുഖാമുഖം തന്നെ പറഞ്ഞു. നിങ്ങൾ പലസ്തീനിലെ പകുതിയോളം ആളുകളെ ഏറ്റെടുക്കണം. പകുതിയോളം എന്ന് പറഞ്ഞാൽ 23 ലക്ഷമാണുള്ളതെങ്കിൽ ഏകദേശം 11 ലക്ഷത്തോളം നിങ്ങൾ ഏറ്റെടുക്കണം. ബാക്കി ഈജിപ്തിലേക്ക് പോകണം. അങ്ങനെ ഗസ എന്ന് പറയുന്ന പ്രദേശം ഒഴിഞ്ഞു കിടക്കുന്ന മരുഭൂ പ്രദേശം പോലെ ആക്കുകയും അവിടെ പുനർനിർമ്മാണം നടത്തിക്കൊണ്ട് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുകയും വേണം. ഈ കാര്യമാണ് ട്രംപ് അബ്ദുള്ള രാജാവിനോട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അതിന് മറുപടിയായിട്ട് പറഞ്ഞ കാര്യം, പാലസ്തീൻ അവരുടെ ദേശമാണ്, അത് ചരിത്രാതീതമായിരിക്കുന്ന ദേശത്തിന്റെ ഭാഗമാണ്. ഗസ എന്ന് പറഞ്ഞാൽ ഒരു ചരിത്ര ദേശത്തിന്റെ മറ്റൊരു ഭാഗമാണ്. അതിനെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അനുവദിക്കുക അറബ് രാജ്യങ്ങളോ മുസ്ലിം രാജ്യങ്ങളോ മറ്റേതെങ്കിലും രാജ്യങ്ങളോ അനുവദിക്കുകയില്ല. ആ ദേശം അവരുടെ ദേശമായിട്ട് വിട്ടുകൊടുത്ത് അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട ആവശ്യമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തോട് സഹകരിക്കുകയാണ് വേണ്ടത്. ട്രംപ് എന്നാൽ അതിന് തൃപ്തികരമായിരിക്കുന്ന ഒരു മറുപടി നൽകിയിട്ടില്ല. വർഷങ്ങൾ ഓരോരോ വർഷത്തിലും അമേരിക്ക ട്രംപ് ഈ ജോർദാനും അതേപോലെ തന്നെ ഈജിപ്തിനും വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. അത് തങ്ങൾ നിർത്തിവെക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിർത്തിവെച്ചാലും തങ്ങളുടെ നിലപാടിന് മാറ്റമൊന്നുമില്ല എന്ന് ഈജിപ്തിന്റെ പ്രസിഡന്റ് സിസി പറഞ്ഞതോടുകൂടി അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് ട്രംപ് തന്നെ എത്തുകയാണ് ചെയ്തത്. ഇവിടെ മറ്റൊരു വിഷയം കൂടി അതോടനുബന്ധിച്ച് ചർച്ച ചെയ്തു. ബൈഡൻ ഭരിക്കുന്ന സമയത്ത്, അത് കഴിഞ്ഞ വർഷം 2024 വർഷത്തിൽ ജോർദാനിലെ അമേരിക്കൻ കോൺസുലേറ്റ്, അമേരിക്കയുടെ സൈനിക ആസ്ഥാനത്തിന് നേരെ മിസൈൽ തൊടുത്ത് വിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു, 5-ലധികം പേർക്ക് പരിക്കേറ്റു. അത് അമേരിക്ക വിന്യസിക്കപ്പെട്ട, അല്ലെ അമേരിക്ക അറബ് മേഖലയിൽ സ്ഥാപിക്കപ്പെട്ട ഈ മേഖലയ്ക്ക് നേരെ ഇത്രയും പരസ്യമായ രീതിയിൽ ഒരു ആക്രമണം നടക്കുന്നതും സൈനികർ കൊല്ലപ്പെടുന്നതും ഒരു 2-3 പതിറ്റാണ്ടിനിടയിൽ ആദ്യമായിട്ടാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അത് ഇറാഖിന്റെ അമേരിക്കയുടെ സൈനിക മേഖലയ്ക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയ വിഷയങ്ങളുണ്ടായിരുന്നു. അത് ഇറാനിന്റെ സൈനിക മേധാവിയെ അമേരിക്ക കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് വിഷയം ഉണ്ടായത്.
അങ്ങനത്തത് മാറ്റി നിർത്തിയാൽ ജോർദാന് നേരെ എല്ലാവരും സമാധാനപരമായിരിക്കുന്ന രീതിയൊക്കെയാണ് പിന്തുടരുന്നത്. പക്ഷെ അവിടെ അക്രമം നടത്തി 3 സൈനികർ കൊല്ലപ്പെട്ടു. ഇതിന് പ്രത്യാക്രമണം നടത്തുന്ന കാര്യത്തിൽ തന്നെ അമേരിക്കയുടെ സൈനിക ഉദ്യോഗസ്ഥർക്കും ഗവൺമെന്റിനും വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത തന്നെ നിലനിന്നു. ഇത് ആർക്കെതിരെയാണ് തങ്ങൾ തിരിച്ചടിക്കേണ്ടത് എന്നുള്ളതാണ്. ഇറാനിൽ നിന്നാണോ വന്നത്, അതല്ലെങ്കിൽ ലെബനാനിൽ നിന്നാണോ വന്നത്, ഇറാഖിൽ നിന്നാണോ വന്നത്, അവർക്ക് മനസ്സിലാകാതെ പോയി എന്നുള്ളതാണ്. പിന്നീട് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അമേരിക്കയിൽ നിന്ന് ഇറാഖിലുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആസ്ഥാന മന്ദിരത്തിന് നേരെ അമേരിക്ക ആക്രമണം നടത്തുന്നത്. അവർക്ക് ആ യുദ്ധം ചെയ്യാൻ തന്നെ 15 ദിവസത്തോളം ഏകദേശം വേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പൊ മേഖലയിലെ പ്രതിസന്ധിയും മേഖലയിലെ വിഷയങ്ങളും വളരെ നിസ്സാരമായ രീതിയിൽ ഗസ ഏറ്റെടുക്കും എന്നൊക്കെ പറയുന്നതിലൂടെ അവസാനിക്കുന്നതല്ല. അത് സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമാണ്. അവരുടെ ദേശത്തു നിന്ന് അവരെ പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്, നടക്കാത്ത കാര്യമാണ്. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് അതിനുശേഷം ജോർദാൻ അമേരിക്കയുമായും ഇസ്രായേലുമായിട്ട് വലിയ സഹകരണമാണ്. അന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തതിൽ ജോർദാന്റെ പേരുണ്ട്. ജോർദാന്റെ ഭൂപ്രദേശത്തു നിന്നാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ദേശം തന്നെ ഇസ്രായേൽ പിടിച്ചെടുക്കുന്നത്. ഒരുപാട് പ്രദേശങ്ങൾ അത് ലെബനാനിൽ നിന്നും ജോർദാനിൽ നിന്നും ഈജിപ്തിൽ നിന്നും പിടിച്ചെടുക്കപ്പെട്ടിട്ടുണ്ട് ഇസ്രായേൽ ഭൂപ്രദേശങ്ങൾ. അത് ഈജിപ്തിന്റെ കൈവശത്തിലായിരുന്നു ഗസ എന്ന് പറയുന്ന പ്രദേശം, ഈ ജോർദാന്റെ കൈവശത്തിലായിരുന്നു വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം, പിന്നീട് സിറിയയുടെ കൈവശത്തിലായിരുന്നു ഗോലാൻകുന്ന് എന്ന് പറയുന്ന പ്രദേശം. ഈ പ്രദേശമൊക്കെ അന്ന് പിടിച്ചെടുക്കപ്പെട്ടതാണ്. പിടിച്ചെടുത്തതിന് ശേഷം ഒരു കരാർ വ്യവസ്ഥ അവിടെ ഉണ്ടാവുകയും അതിൽ അന്താരാഷ്ട്ര ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള സംവിധാനങ്ങൾ അതിൽ ഇടപെടുകയും അതൊരു അതിർത്തി വരമ്പുകൾ നിശ്ചയിച്ചുകൊണ്ട് പാലസ്തീനുകൾക്ക് വെസ്റ്റ് ബാങ്കും ഗസയെന്നും അത് അവരുടെ അവകാശപ്പെട്ട ഭൂപ്രദേശമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരു നയത്തിന് ലോകാടിസ്ഥാനത്തിൽ അംഗീകാരം കിട്ടുകയും 100-ലധികം രാഷ്ട്രങ്ങൾ, 185 രാജ്യം എന്നൊക്കെ പറയുന്നുണ്ട്, അത്രയും രാഷ്ട്രങ്ങൾ ഇതിന് പിന്തുണ നൽകുകയും ചെയ്യപ്പെട്ട ഒരു കരാർ വ്യവസ്ഥ നിലനിൽക്കെ ആ പ്രദേശത്തിൽ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് ഒഴിഞ്ഞു പോകണം 22 ലക്ഷം മനുഷ്യന്മാരോട് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ജോർദാൻ അത് അംഗീകരിച്ചാലോ അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഈ ജോർദാനും അമേരിക്ക സഖ്യകക്ഷികളാണ്, വലിയ ബന്ധങ്ങളാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ള എടാപോടാ ബന്ധങ്ങളുണ്ട്. വലിയ സാമ്പത്തിക സഹായങ്ങൾ ജോർദാന് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഇസ്രായേലും ചെയ്യുന്നുണ്ട്, അമേരിക്കയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ നയതന്ത്ര ബന്ധവുമാണ്. ജോർദാൻ രാജാവ് ഒരു സുപ്രഭാതത്തിൽ ഇതിൽ സമ്മതിച്ചാലുള്ള പ്രതിസന്ധിയെക്കുറിച്ചും അവിടെ ചർച്ച വന്നു. അപ്പോൾ അവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ജോർദാന്റെ അകത്തുണ്ടാവും. അങ്ങനെ ഈ ഭരണ സർക്കാരിനെതിരെ, ജോർദാനിലെ രാജാവ് അബ്ദുള്ള രാജാവിനെതിരെ അവിടെ ജനകീയപരമായിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ആ ഭരണത്തിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ഒരു സാഹചര്യങ്ങൾ വരും എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഹൂത്തി വിമതർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് യമനിലാണ്. യമനിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി സർക്കാരുമായ രീതിയിൽ മുഖാമുഖം ഏറ്റുമുട്ടി വലിയ സൈനിക സഹായമൊക്കെ യമനിലെ സർക്കാരിന് അമേരിക്ക ചെയ്തു കൊടുത്തു, മറ്റ് അറബ് രാജ്യങ്ങളും ചെയ്തു കൊടുത്തു. എന്നിട്ട് ന്യൂനപക്ഷമായിരിക്കുന്ന ആ വിമത വിഭാഗത്തിന്റെ കൈവശത്തിലാണ് യഥാർത്ഥത്തിൽ യമന്റെ തലസ്ഥാന നഗരി പോലും.
അതുകൊണ്ടാണ് അവർ ഒരു പ്രദേശം മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് അവിടെ ഒരു ഭരണം നടത്തുന്നു. ചെങ്കടലുമായി ബന്ധപ്പെട്ട പൂർണ്ണമായിരിക്കുന്ന അധികാരങ്ങളും അവകാശങ്ങളും അവരുടേതാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ ആ വിമത പക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇവരുടെ കാരുണ്യം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യമൻ എന്ന് പറയുന്ന സർക്കാർ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാമ്പത്തികപരമായി പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് സർക്കാരിനെ സഹായിക്കുന്നത് ഈ വിഭാഗമാണ്. ലെബനാനിലേക്ക് എത്തുന്ന സമയത്തും ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ട് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അറിയപ്പെടുന്നത് ലെബനാനിൽ ഈ വിഭാഗത്തിന്റെ ഭരണ സംവിധാനം എന്ന നിലക്കാണ്. ആ സർക്കാർ പൂർണ്ണമായ രീതിയിൽ ഹിസ്ബുള്ള ഗ്രൂപ്പുമായി സഹകരിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെ വിഷയം വരുന്ന സമയത്ത് ഒറ്റ രീതിയിലാണ് രണ്ട് വിഭാഗവും പ്രതികരിക്കുന്നത്. അവിടേക്ക് കാര്യങ്ങൾ എത്തി. സമാന സാഹചര്യങ്ങൾ ഒരുപക്ഷെ ജോർദാനിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജനകീയപരമായിരിക്കുന്ന പ്രക്ഷോഭം ഉണ്ടെങ്കിൽ അത് അടിച്ചമർത്താൻ വേണ്ടിയിട്ട് രാജ്യഭരണത്തിന് സാധിക്കുകയില്ല. സൈനികർ തന്നെ കൂറുമാറുന്ന സാഹചര്യങ്ങളും വിഷയങ്ങളും ഒരുപക്ഷെ ഉണ്ടാവില്ലെന്ന് പറയാൻ പറ്റില്ല. സിറിയയിൽ സംഭവിച്ചത് അതാണ്. ഈ കാര്യങ്ങളൊക്കെ ആ വിഷയം ചർച്ചയിൽ വന്നിട്ടുണ്ട്. സിറിയയെ സംബന്ധിച്ചിടത്തോളം വലിയ സൈനിക ബലമുള്ള ശക്തിയുള്ള രാജ്യമാണ്. അസദിന്റെ പിതാവായിരിക്കുന്ന അസദ് ഇദ്ദേഹം കൂടുന്ന സമയത്ത് ഏകദേശം 50 വർഷത്തോളം ഭരണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭരണത്തിനിടയിൽ ഒന്നും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു ആഭ്യന്തര കുഴപ്പങ്ങളാണ് പ്രധാനമായ രീതിയിൽ 991 ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായത്, വലിയ പ്രശ്നങ്ങളായിട്ട് വന്നത്. പിന്നീട് ചെറിയ ചെറിയ പ്രാദേശിക വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അടിച്ചമർത്താൻ വേണ്ടി സാധിച്ചു. ഏറ്റവും ഒടുവിൽ ജനകീയപരമായി കഴിഞ്ഞ വർഷം ജനകീയപരമായിരിക്കുന്ന പ്രക്ഷോഭത്തിന്റെ മുൻപിൽ വിമതപക്ഷം കൂടി ചേർന്നുകൊണ്ട് നടത്തിയ പ്രക്ഷോഭത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ സിറിയയുടെ പ്രസിഡന്റ് രാജ്യം വിട്ടുപോകുന്ന ഒരു സാഹചര്യവും ഭരണം വീഴുന്നതും മുഖാമുഖം ലോകം കണ്ടതാണ്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജനകീയപരമായിരിക്കുന്ന അത്തരം പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉണ്ടാകുന്ന സമയത്ത് പിടിച്ചെടുക്കാൻ പറ്റില്ല. കാരണം പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇസ്രായേലിനെതിരെ നടത്തിയ രാജ്യമാണ് ജോർദാൻ. ആദ്യാദ്യം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും രണ്ടാം ഘട്ടത്തിൽ വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും നടന്നു. അത് ജോർദാൻ തന്നെ അതിന് പിന്തുണ നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ ഒരു രാജാവ് അല്ലെ ഭരിക്കുന്ന ഒരു സംവിധാനം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അമേരിക്കയ്ക്ക് പിന്തുണ നൽകിയാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ കഠിനമായിരിക്കും എന്ന് നിലവിലെ അറേബ്യൻ അല്ലെങ്കിൽ മുസ്ലിം ഭരണ സംവിധാനത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിനെ അടിസ്ഥാനമാക്കി പറയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ജോർദാനിലെ രാജാവ് വളരെ ഭയത്തോടു കൂടി തന്നെയാണ് ഈ കാര്യം പറഞ്ഞത്. ഒരിക്കലും പാലസ്തീനികളെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല, അത് വലിയ ദുരന്തത്തിലേക്ക് എത്തിക്കും, അവരെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് വേണ്ടത് എന്നിടത്തേക്ക് പറഞ്ഞു വെക്കുന്നു. സമാന സ്ഥിതി തന്നെയാണ് ഈജിപ്തും പറഞ്ഞത്. രണ്ട് രാജ്യം സഹകരിക്കാതെ വന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അവസ്ഥ വലിയ പരുങ്ങലിലാണ്. ഈ നിലപാടിൽ നിന്ന് വല്ലാതെ വൈകാതെ മാറും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.